KSRTCയിൽ വീണ്ടും ശമ്പള പ്രതിസന്ധി. ശമ്പളം ലഭിക്കാതായതോടെ പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കാനൊരുങ്ങുകയാണ് KSRTC ജീവനക്കാർ. തിങ്കളാഴ്ച KSRTC employees സംഘിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തും. ഉലകം ചുറ്റി നടക്കുന്ന മന്ത്രിക്ക് ജീവനക്കാരുടെ ബുദ്ധിമുട്ടറിയാൻ കഴിയുന്നില്ലെന്നും ജീവനക്കാർ ആരോപിക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും KSRTCയിലെ ശമ്പള പ്രതിസന്ധി വിഷയം കൂടുതൽ രൂക്ഷമായ ഒരു ചർച്ചകളിലേക്ക് വഴിമാറുകയാണ്. ഇപ്പോഴും വളരെയധികം പ്രതിസന്ധിയിലാണ് KSRTCയിലെ തൊഴിലാളികളൊക്കെ തന്നെയും ഉള്ളത്. എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, ഒട്ടേറെ സമരങ്ങൾക്കും ചർച്ചകൾക്കും ഒടുവിലാണ് KSRTC ജീവനക്കാരുടെ ശമ്പളത്തിന്റെ ആദ്യ ഗഡു ഈ മാസത്തിന്റെ ആദ്യം, അതായത് ഒരു മാസം തുടങ്ങുന്നതിന്റെ ആദ്യത്തെ 5-ാം തീയതിക്കുള്ളിൽ നൽകാമെന്നൊരു തീരുമാനമുണ്ടാകുന്നത്. അതിനുശേഷം രണ്ടാം ഗഡു മാസാവസാനം, അതായത് ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷം നൽകാമെന്നൊരു തീരുമാനം കൂടി എത്തുന്ന ഒരു സാഹചര്യം. വിവിധ ഘട്ടങ്ങളിലുള്ള ചർച്ചകളുമൊക്കെ നടന്നതിന് ശേഷമാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അന്ന് ആന്റണി രാജു ആയിരുന്നു ഗതാഗത മന്ത്രിയായിട്ട് ആ സ്ഥാനത്ത് ഉണ്ടായിരുന്നത്. അതിനുശേഷം കുറച്ചു കാലം ഇത്തരത്തിൽ പ്രശ്നങ്ങളൊന്നും ഈ ശമ്പളവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നില്ലെങ്കിൽ വീണ്ടും പിന്നീട് നിലവിൽ ഇപ്പോഴും അത് ശമ്പളം മുടങ്ങുന്നൊരു സാഹചര്യമുണ്ടെന്നാണ് ഈ തൊഴിലാളികൾ ആരോപിക്കുന്നത്. ശമ്പളം ഈ ആദ്യ ഗഡു 5-ാം തീയതിക്കുള്ളിൽ നൽകാമെന്ന ആ വാഗ്ദാനവും ലംഘിക്കപ്പെട്ടു എന്നും ഈ തൊഴിലാളികൾ ആരോപിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രത്യക്ഷ സമരത്തിലേക്ക് വീണ്ടും നീങ്ങുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത് എന്നാണ് ഇപ്പോൾ ഈ തൊഴിലാളികളുടെ ഭാഗത്തുനിന്ന്, തൊഴിലാളി സംഘടനയുടെ ഭാഗത്തുനിന്നൊക്കെ അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ BMSന്റെ തൊഴിലാളി സംഘടനയുടെ നേതൃത്വത്തിൽ, KST employees സംഘിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. തിങ്കളാഴ്ച സെക്രട്ടേറിയറ്റിന് മുന്നിലേക്കൊരു മാർച്ച് സംഘടിപ്പിക്കുവാൻ ഈ KST employees Sangh ഒരുങ്ങുകയാണ്. നിലവിൽ ഈ സർക്കാർ നൽകിയ അല്ലെങ്കിൽ KSRTC management നൽകിയ വാഗ്ദാനങ്ങളെല്ലാം ലംഘിക്കപ്പെട്ടു എന്നാണ് ഇവർ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യക്ഷ സമരത്തിലേക്ക് എത്തേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത് എന്നുകൂടിയാണ് പറയുന്നത്. എന്തായാലും നമുക്കറിയാം, ഈ KSRTCയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ വലിയ പ്രതിഷേധങ്ങളായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ശമ്പളം കിട്ടാത്ത സാഹചര്യമുണ്ടായിരുന്നു. മാസങ്ങളോളം ഇത്തരത്തിൽ ശമ്പളം മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷം വളരെ ഒട്ടേറെ സമരങ്ങൾ ഈ CMD ഓഫീസിലേക്കായാലും ശരി, അല്ലെങ്കിൽ മറ്റ് സെക്രട്ടേറിയറ്റിലേക്കായാലും ശരി, ഇത്തരത്തിൽ വിവിധ സ്ഥലങ്ങളിൽ വിവിധ തരത്തിലുള്ള മാർച്ചുകളും അതിൽ ഉണ്ടാകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ പല വിവിധ സംഘടനകൾ, അതായത് തൊഴിലാളി സംഘടനകളെല്ലാം പങ്കെടുത്തുകൊണ്ടൊരു സംയുക്ത സമരമടക്കം പല ഘട്ടങ്ങളിലായി നടക്കുകയൊക്കെ ചെയ്യുകയും ചെയ്തിരുന്നു. BMSന്റെ നേതൃത്വത്തിലാണെങ്കിൽ ഒട്ടേറെ സമരങ്ങൾ ഈ ശമ്പളം നൽകണമെന്ന കാര്യവുമായി ബന്ധപ്പെട്ട് നടത്തുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിച്ചേരുന്നത്. അതിൽ വിവിധ ഘട്ടത്തിലുള്ള ചർച്ചകളുമൊക്കെ നടന്നിരുന്നു. അതിനുശേഷമാണ് ഈ ആദ്യ ഗഡു നൽകാം, 5-ാം തീയതിക്കുള്ളിൽ ആദ്യ ഗഡു നൽകാം എന്നൊരു തീരുമാനത്തിലേക്ക് CMD ഓഫീസും അതുപോലെ തന്നെ സർക്കാരുമൊക്കെ എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ഈ പ്രത്യക്ഷ സമരത്തിലേക്ക് എത്തേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. പഴയപടി, അതായത് നേരത്തെ എങ്ങനെയായിരുന്നോ ആ രീതിയിലേക്ക് വീണ്ടും KSRTC നീങ്ങുന്നു എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ് ഇപ്പോൾ ഈ പ്രത്യക്ഷ സമരത്തിന് ഒരുങ്ങുന്നു എന്നതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീണ്ടും ഈ ജീവനക്കാർക്ക് ശമ്പളം കിട്ടാത്ത സാഹചര്യമുണ്ട്. നിലവിൽ ഇത്തരത്തിൽ അതായത് ഈ ശമ്പളം മുടങ്ങുന്ന ഈ നിശ്ചയിച്ച പ്രകാരമുള്ള ഡേറ്റിൽ ശമ്പളം കൊടുക്കുവാൻ കഴിയുന്നില്ല എന്നതാണ് ഈ ജീവനക്കാർ ആരോപിക്കുന്നത്. അതായത് പകുതി ശമ്പളമാണ് ആദ്യ മാസം നൽകുന്നതെങ്കിൽ അതുപോലും കൊടുക്കുവാൻ സർക്കാരിന് കഴിയുന്നില്ല എന്ന നിലയിലേക്ക് നിലവിൽ എത്തിയിരിക്കുകയാണ്. ഇതിൽ ഗതാഗത മന്ത്രിയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നൊരു ആരോപണം കൂടി ഈ തൊഴിലാളി സംഘടനകൾ ഉന്നയിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ വിദേശത്താണ്, ടൂറിലാണ്. അങ്ങനെ ഉലകം ചുറ്റുന്ന ഗതാഗത മന്ത്രിക്ക് തൊഴിലാളികളുടെ വേദന മനസ്സിലാകില്ല എന്ന തരത്തിലുള്ള ആരോപണങ്ങളും എന്തായാലും ഈ BMSന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്, തൊഴിലാളി സംഘടനകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇതിൽ ഒരു തീരുമാനമുണ്ടാകാത്ത പക്ഷം ശക്തമായൊരു സമരം ഉണ്ടാകുമെന്ന് കൂടി ഈ BMS അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും തിങ്കളാഴ്ചയാണ് BMSന്റെ നേതൃത്വത്തിൽ ഈ സെക്രട്ടേറിയറ്റിലേക്ക് ഒരു പ്രതിഷേധ ധർണ നടത്തുവാനിരിക്കുന്നത്. KSRTCയിൽ ശമ്പളം മുടങ്ങുന്ന അവസ്ഥ വീണ്ടും വന്നുചേർന്നിരിക്കുകയാണ്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.